Friends, ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ ഫാർമസിസ്റ്റിന്റെ എക്സാം 20/6/2024 kerala PSC exam 20/6/2024. അപ്പൊ അവർക്ക് വേണ്ടി കുറച്ച് ക്വസ്റ്റ്യൻസ് ചെയ്യാന്ന് വിചാരിച്ചു. അപ്പൊ ഇത് ഫാർമക്കോളജി ക്വസ്റ്റ്യൻസ് ആയതുകൊണ്ട് തന്നെ നഴ്സിംഗ് ഓഫീസേഴ്സ് എക്സാമിനും JPHN എക്സാമിനും JHI എക്സാമിനും ഒക്കെ ഒരുപോലെ യൂസ്ഫുൾ ആണ്. വരുന്ന AIIMS എക്സാമിനും അതുപോലെ DME എക്സാമിനും ഒക്കെ യൂസ്ഫുൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ തന്നെയാണ്. അപ്പൊ നമ്മൾ pharmacist എക്സാമിന് വേണ്ടി ചെയ്യുന്നതേ ഉള്ളൂ. Which among the following is not a first line drug for the treatment of tuberculosis? Option rifampicin, ethionamide, isoniazid, ethambutol. അപ്പൊ നമ്മൾ അറിഞ്ഞിരിക്കണം ഏതൊക്കെ ഡ്രഗാണ് ഫസ്റ്റ് ലൈൻ ഡ്രഗ് എന്ന് അറിഞ്ഞിരിക്കണം. ഇവിടെ നമുക്ക് ഈ ഒരു നാല് ഓപ്ഷൻ കാണുമ്പോൾ തന്നെ പഠിച്ചവർക്കാണ് അറിയാൻ പറ്റും. എത്തിയോണമൈഡ് എന്ന് പറയുന്നത് സെക്കൻഡ് ലൈൻ ഡ്രഗ് ആണ്, സെക്കൻഡ് ലൈൻ ഡ്രഗ്. അതുപോലെ തന്നെ എത്തിയോണമൈഡിന്റെ കൂടെ സൈക്ലോസെറിൻ, അതുപോലെ തയാസെറ്റസോൺ. ഈ തയാസെറ്റസോൺ എന്നുള്ള ഡ്രഗ് ഓറൽ ഡ്രഗ് ആണ് കേട്ടോ, ഓറലി ആണ്, ഇഞ്ചക്ഷൻ ഇല്ല, ഓറൽ ഡ്രഗ് ആണ് സൈക്ലോസെറിൻ, തയാസെറ്റസോൺ. അതുപോലെ സിപ്രോഫ്ലോക്സാസിൻ, ലിവോഫ്ലോക്സാസിൻ തുടങ്ങിയിട്ടുള്ള ഡ്രഗുകളൊക്കെ സെക്കൻഡ് ലൈൻ ആയിട്ട് കൊടുക്കാറുണ്ട്. അപ്പൊ ഫസ്റ്റ് ലൈൻ ഡ്രഗ് ഏതാണ്? റിഫാംപിസിൻ, ഐസോനിയാസൈഡ്, ഈത്തംബ്യൂട്ടോൾ. അപ്പൊ ഇത് നാലാണ്. ഈ ഫസ്റ്റ് ലൈൻ എന്ന് ഉദ്ദേശിക്കുന്നത് ബെസ്റ്റ് ഡ്രഗ്സ് ആണ് കേട്ടോ. ഫസ്റ്റ് ലൈൻ എന്ന് ഉദ്ദേശിക്കുന്നത് എന്താണ്? ബെസ്റ്റ് ഡ്രഗ്സ് ആണ്, ഫസ്റ്റ് ട്രീറ്റ്മെന്റ് കൊടുക്കുന്ന ഡ്രഗ് ആണ്. ഈ ഐസോനിയാസൈഡിന്റെ ചിലപ്പോൾ സൈഡ് ഇഫക്ട്സ് ചോദിക്കാറുണ്ട്, ഓരോ ഡ്രഗിന്റെയും സൈഡ് ഇഫക്ട്സ്. ഐസോനിയാസൈഡിന്റെ മെയിൻ ആയിട്ടുള്ള ഒരു സൈഡ് ഇഫക്റ്റ് ആണ് പെരിഫറൽ ന്യൂറൈറ്റിസ്, അതുപോലെ ഹെപ്പറ്റൈറ്റിസ് എ ലിവറിനെ ബാധിക്കുന്ന ഒരു പ്രശ്നമാണ്. ഈ ന്യൂറോടോക്സിസിറ്റി ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഐസോനിയാസൈഡിന്റെ മെയിൻ ആയിട്ടുള്ള ഒരു സൈഡ് ഇഫക്റ്റ് ആണ് ന്യൂറോടോക്സിസിറ്റി. ഇത് നമുക്ക് ട്രീറ്റ് ചെയ്യാൻ പറ്റും. Neurotoxicity can be treated with pyridoxine 100 mg daily. Pyridoxine 100 mg daily കൊടുത്താൽ നമുക്കിത് ട്രീറ്റ്മെന്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ന്യൂറോടോക്സിസിറ്റി ഉണ്ടാക്കുന്ന ഡ്രഗാണ് isoniazid. Neurotoxicity you can treat with pyridoxine 100 mg per daily. Then next drug option കൊടുത്തിട്ടില്ല, പൈറസിനാമൈഡ് ആണ്. പൈറസിനാമൈഡ് ഫസ്റ്റ് ലൈൻ ഡ്രഗ് ആണ്. ഹൈപ്പർ യൂറീസിമിയ, ഗൗട്ടൊക്കെ ഉണ്ടാക്കുന്ന ഒരു പ്രശ്നമാണ് ഹൈപ്പർ യൂറീസിമിയ. ഹൈപ്പർ യൂറീസിമിയ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ അബ്ഡോമിനൽ പെയിൻ, ആർത്രാൾജിയ തുടങ്ങിയ സൈഡ് ഇഫക്ട്സ് ആണ് വരുന്നത് പൈറസിനാമൈഡ്. റിഫാമ്പിൻ റിഫാമ്പിൻ നമുക്ക് എഴുതാം. റിഫാമ്പിന്റെ സൈഡ് ഇഫക്റ്റ് നമുക്ക് മെയിനായിട്ട് അറിയാം. സാധാരണ തന്നെ യൂറിൻ, സലൈവ, സ്വെറ്റ് ഇതൊക്കെ ഓറഞ്ച് കളർ വരാറുണ്ട് അല്ലെ? യൂറിൻ, സലൈവ, സ്വെറ്റ് ഒക്കെ orange colour, orange reddish colour വരാറുണ്ട്. അതുപോലെ തന്നെ influenza like illness, influenza like illness എന്തൊക്കെയാണ്? ചിൽസ്, ഫീവർ, ബോൺ പെയിൻ ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്, ഇൻഫ്ലുവൻസ ലൈക്ക് ഇൽനെസ്. അതുപോലെ റെയർ ആയിട്ട് ഷോർട്ട്നെസ് ഓഫ് ബ്രീത്ത് വരാറുണ്ട്. റെയർ സൈഡ് എഫക്റ്റ് ആണ് റിഫാമ്പിന്റെ ഷോർട്ട്നെസ് ഓഫ് ബ്രീത്ത്. ഷോക്കിലേക്ക് പോവാം, പേഷ്യന്റ് പെട്ടെന്ന് കൊളാപ്സ് ആയിട്ട് ഷോക്കിലേക്കൊക്കെ പോകാനുള്ള സാധ്യതയുണ്ട്. ഈത്തംബ്യൂട്ടോളിന് നമുക്ക് മെയിൻ ആയിട്ടുള്ള ഒരു സൈഡ് എഫക്റ്റ് ആണ് ഹിയറിംഗ് ഡിഫിക്കൽറ്റി, ഹിയറിംഗ് പ്രോബ്ലംസ്. ഈത്തംബ്യൂട്ടോളിന് ഹിയറിംഗ് പ്രോബ്ലംസ്. ഓക്കെ, ഈ ഐസോനിയാസൈഡ് നമുക്ക് ഡെയിലി മാക്സിമം കൊടുക്കാൻ പറ്റുന്ന ഡോസാണ് 300 mg ആണ്. ഐസോനിയാസൈഡ് ഡെയിലി നമുക്ക് 300 mg കൊടുക്കാം. റീഫാമ്പിൻ നമുക്ക് ഡെയിലി 600 mg കൊടുക്കാം. റീഫാമ്പിൻ എത്രയാണ്? 600 mg daily കൊടുക്കാം. ഞാൻ അടുത്തൊരു ക്വസ്റ്റ്യൻ ആണ്, which of the following is not the use of propranolol? നാല് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. Glaucoma, cataract, migraine, hypertension. നിങ്ങൾക്ക് തന്നെ അറിയാം പ്രൊപ്രനോൾ എന്ന് പറഞ്ഞാൽ ബീറ്റ ബ്ലോക്കർ ആണ്. ബീറ്റ ബ്ലോക്കർ ആണ്. അതായത് ഹൈപ്പർ ടെൻഷൻ കുറയ്ക്കാനും പൾസ് റേറ്റ് കുറയ്ക്കാനും ഒക്കെ ഇപ്പോൾ പേഷ്യൻസിന് ആൻസൈറ്റി ഒക്കെ ഉണ്ടെങ്കിൽ പ്രൊപ്രനോൾ കൊടുക്കാറുണ്ട്, കാരണം പൾസ് റേറ്റ് കുറയ്ക്കാൻ വേണ്ടിയാണ്. കറക്റ്റ് ആൻസർ കാറ്ററാക്ട് ആണ്. കാറ്ററാക്റ്റിന് നമുക്ക് കൊടുക്കാറില്ല. ഗ്ലോക്കോമ എന്ന് പറഞ്ഞാൽ ഇൻട്രാ ഓക്കുലർ പ്രഷർ കൂടുന്ന അസുഖമാണ്, അതിന് നമ്മൾ പ്രൊപ്രനോൾ കൊടുക്കാറുണ്ട്. മൈഗ്രെയിന് കൊടുക്കാറുണ്ട്, ഹൈപ്പർ ടെൻഷൻ കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പൊ അതാണ് നമ്മൾ കൊടുക്കാത്തത് കാറ്ററാക്ട് ആണ്. ഇനി കുറച്ച് ക്വസ്റ്റ്യൻസ് വേറെ നമുക്ക് നോക്കാം. ഈ ക്ലോട്ടിംഗ് ഫാക്ടർ 10 എന്നുള്ളത്, 10 ക്ലോട്ടിംഗ് ഫാക്ടർ 10 എന്നുള്ളതിന്റെ മറ്റൊരു പേരാണ് ക്ലോട്ടിംഗ് ഫാക്ടർ. നമ്മൾ എന്താണ്? Thrombus Stuart Prower factor, Stuart Prower factor. ഇതാണ് ക്ലോട്ടിംഗ് ഫാക്ടർ 10 ആണ്. First clotting factor for thrombus formation. Clot ഉണ്ടാക്കുന്ന, അതായത് നമ്മൾ ബ്ലീഡിങ് ഉണ്ടാകുമ്പോൾ ക്ലോട്ട് ഉണ്ടായില്ലെങ്കിൽ എന്താ സംഭവിക്കുന്നത്? നമ്മൾ ബ്ലീഡിങ് ആയിട്ട് മരണപ്പെട്ടു പോകും. First enzyme cause thrombus formation എന്ന് പറഞ്ഞാൽ 10 ആണ്, അല്ലെങ്കിൽ സ്റ്റുവർട്ട് പ്രവർ ഫാക്ടർ ആണ്. ഇനി ക്വസ്റ്റ്യൻ ചോദിക്കാം, which among the following is a sterile preparation എന്ന് ചോദിക്കാം. സ്റ്റെറൈൽ പ്രിപ്പറേഷൻ. അപ്പൊ നമ്മൾ നേസൽ ഡ്രോപ്പ് ഒന്നും സ്റ്റെറൈൽ പ്രിപ്പറേഷൻ അല്ല, അല്ലേ? അതുപോലെ ബാക്കിയുള്ള നമ്മളിപ്പോ എനിമ ഒന്നും സ്റ്റെറൈൽ ആണെന്നില്ല, സോപ്പ് ആൻഡ് വാട്ടർ എനിമ, അതുപോലെ നേസൽ ഡ്രോപ്സ് ഒന്നും സ്റ്റെറൈൽ അല്ല. ഒഫ്താൽമിക് പ്രിപ്പറേഷൻ ആണ് സ്റ്റെറൈൽ, ഒഫ്താൽമിക് പ്രിപ്പറേഷൻ ആണ് സ്റ്റെറൈൽ ഫോർമേഷൻ. പിന്നെ നമ്മൾ വാക്സിൻസ് സാധാരണ റെഫ്രിജറേറ്ററിലാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. വാക്സിൻസ് സാധാരണ നമ്മൾ റെഫ്രിജറേറ്ററിലാണ് യൂസ് ചെയ്യുന്നത്. ഇനി ഷെഡ്യൂൾ ആർ ഡ്രഗ് എന്ന് പറഞ്ഞാൽ, schedule R drug, R drug schedule എന്ന് പറയുന്നത് കോണ്ടംസ്, അതുപോലെ മെക്കാനിക്കൽ കോൺട്രസെപ്റ്റീവ്സ് ആണ്. മെക്കാനിക്കൽ കോൺട്രസെപ്റ്റീവ്സ് ആണ്, മെക്കാനിക്കൽ കോൺട്രസെപ്റ്റീവ്സ് ആണ് ഷെഡ്യൂൾ ആർ ഡ്രഗ്. ഇനി 1 ടീസ്പൂണും 1 ടേബിൾ സ്പൂണും എപ്പോഴും സംശയമുണ്ട്. 1 teaspoon is equal to 5 ml ആണ്. 1 tablespoon is equal to 15 ml ആണ്. 1 teaspoon is equal to 5 ml ആണ്. So what is iatrogenic disease? Iatrogenic disease എന്ന് പറഞ്ഞാൽ ഫിസിഷ്യൻ ഇൻഡ്യൂസ്ഡ് ഡിസീസ് ആണ്. Iatrogenic disease, IATRO, iatrogenic എന്ന് പറഞ്ഞാൽ ഫിസിഷ്യൻ അല്ലെങ്കിൽ നേഴ്സസ് അല്ലെങ്കിൽ health care worker induced disease ആണ്. അതായത് അവരിൽ നിന്നും പകരുന്ന അസുഖമാണ്. Okay, that is iatrogenic. ഇപ്പൊ ഒരു ഫിസിഷ്യൻ, ഒരു പനിയുള്ള ഒരു ഫിസിഷ്യൻ വന്നു, ഒരു നേഴ്സ് വന്നു, അവരിൽ നിന്നും പേഷ്യൻസിന് പകരുന്നതാണ് അയാട്രോജനിക് ഇൽനെസ്, അല്ലെങ്കിൽ ആ ഒരു ഇൻസ്ട്രുമെന്റ്സിൽ നിന്ന് പകരുന്നതാണ് iatrogenic disease. Pharmacy and Therapeutic Committee. Who is the secretary of Pharmacy and Therapeutic Committee? Who is the secretary of Pharmacy and Therapeutic Committee? That is pharmacist. Pharmacist is the secretary of Pharmacy and Therapeutic Committee. Who is the secretary of Pharmacy and Therapeutic Committee? Pharmacist is the secretary of Pharmacy and Therapeutic Committee. അപ്പൊ ഇത്തരത്തിലുള്ള ക്ലാസ്സുകൾ വേണമെങ്കിൽ നിങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ഫാർമസിസ്റ്റിന്റെ എക്സാം 20-ാം തീയതിയാണ്. അപ്പൊ അവർക്ക് വേണ്ടിയുള്ള ക്ലാസ്സുകൾ വേണമെങ്കിൽ താഴെ കമന്റ് ചെയ്യുക. ഒരുപോലെ എന്താ പറയാ, നമ്മുടെ ESIC nursing officer എക്സാമിനും ഉള്ള ക്ലാസ്സുകൾ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഫാർമസി ക്ലാസ്സുകൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ കൂടുതൽ ക്ലാസ്സുകൾക്ക് വേണ്ടി നമുക്ക് nurse queen app play സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്തിട്ട് ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പൊ അതിനുവേണ്ടി എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ, നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ നമ്പറിൽ എന്നെ വിളിച്ചാൽ മതി. ഈ വീഡിയോ നിങ്ങൾ തീർച്ചയായിട്ടും കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സ് ആരെങ്കിലും pharmacist ഒക്കെ ഉണ്ടെങ്കിൽ അവരിലേക്ക് തീർച്ചയായിട്ടും ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. All the best. Video ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക. Thank you. Stay healthy and happy.